എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Sita. നമ്മുടെ കുഞ്ഞ് ലൈംഗികപരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയുവാൻ ഫിസിക്കൽ സൈൻസ്, അതായത് ശാരീരിക ലക്ഷണങ്ങൾ, mental signs and emotional signs, അതായത് മാനസികവും വൈകാരികവുമായിട്ടുള്ള ലക്ഷണങ്ങളും അല്ലെങ്കിൽ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങളും, അതേപോലെ സെക്ഷുവൽ സൈൻസും സെക്ഷുവൽ ബിഹേവിയറും, ഇവയെല്ലാം നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് വേണം നമ്മൾ ഒരു നിഗമനത്തിലെത്താൻ. മാനസികവും വൈകാരികവുമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാകാം നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രകടമാക്കുന്നത്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് അവർക്കുണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. ഇതുവരെ കുട്ടിയിൽ പ്രകടമായി കണ്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, അത് ആലോചനയിലായാലും ശരി, അല്ലെങ്കിൽ സംസാരത്തിലായാലും ശരി, പെരുമാറ്റത്തിലായാലും ശരി, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്ന് തന്നെ പേഴ്സണാലിറ്റിയിൽ, സ്വഭാവത്തിലെല്ലാം മാറ്റങ്ങൾ വരിക, തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യം വരിക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ആരോടും ഒന്നും മിണ്ടാതെ മിക്ക സമയവും ഇരിക്കുക, രാത്രി ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടി ഉണരുക, ദുസ്വപ്നം കണ്ടു എന്ന് പറയുക, അറിയാതെ ബെഡിൽ മൂത്രമൊഴിക്കുക, അതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ വളരെയധികം ദേഷ്യപ്പെടുക അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക. ചില കുട്ടികളെല്ലാം വിഡ്രോ ചെയ്ത് ആരോടും മിണ്ടാതെ മാതാപിതാക്കളുടെ അടുത്തോ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ചിലരുടെ അടുത്തോ എപ്പോഴും ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് അവരുടെ സാരി അല്ലെങ്കിൽ അവരുടെ ആ ഡ്രസ്സിലും തൂങ്ങിപ്പിടിച്ച് വേറെ ആൾക്കാരോടെല്ലാം മിണ്ടുവാൻ വിമുഖത കാട്ടും. ചില കുട്ടികളെല്ലാം അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് ഒരു സെക്രീറ്റീവ് ആവും, അതായത് കുറേ സീക്രട്സ് എല്ലാം വെക്കുവാൻ വേണ്ടി അവർ ശ്രമിക്കും. അവരെന്തെങ്കിലും കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ എന്താ നീ ചെയ്യുന്നത്, എന്താ നീ കാണിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞൊഴിയാൻ വേണ്ടി ശ്രമിക്കും. ചില പ്രത്യേക ആളുകളെ കാണുമ്പോൾ, അത് ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാരാകാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഫാമിലി സുഹൃത്തുക്കളാവാം, അതല്ലെങ്കിൽ നമുക്ക് അറിയാത്തവരാവാം. ഇവരെ എല്ലാവരെയും ചിലവരെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ പേടിച്ച് ഒന്ന് ആ റൂമിൽ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ രക്ഷിതാക്കളുടെയും എല്ലാം പിന്നിൽ ഒളിക്കുക. ഭക്ഷണം കഴിക്കുന്ന രീതികളിലെല്ലാം കുറച്ച് മാറ്റങ്ങൾ വരിക. ഒന്നുകിൽ ഭക്ഷണം ഒരുപാട് എടുത്തങ്ങ് കഴിക്കും, വേണ്ട എന്ന് പറഞ്ഞാലും മതി എന്ന് പറഞ്ഞാലും പോരാ എന്ന് പറഞ്ഞ് വീണ്ടും എടുത്ത് കഴിക്കും. അതല്ലെങ്കിൽ എനിക്കത് വേണ്ട, എനിക്കിത് വേണ്ട, എനിക്ക് വിശക്കുന്നേ ഇല്ല, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ചടഞ്ഞുകൂടിയിരിക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ചും നമ്മൾ ആ ഭാഗങ്ങൾക്കെല്ലാം അതിൻ്റെ യഥാർത്ഥ പേരൊന്നും ഇതുവരെ പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഉദാഹരണം നമ്മൾ മാറിടങ്ങൾക്ക് ബ്രസ്റ്റ് എന്നോ അതേപോലെ ഗുഹ്യഭാഗത്തിന് വൾവ, വജൈന, പീനിസ് എന്നൊന്നും നമ്മൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ആ വാക്കുകളൊക്കെ കുട്ടി പ്രയോഗിച്ചു തുടങ്ങുക. ഇങ്ങനെ സംഭാഷണത്തിൻ്റെ ഇടയിൽ അവിചാരിതമായി നമ്മൾ പേരൻസ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാതെ തന്നെ കുട്ടിയുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സാധനങ്ങളോ എല്ലാം നമ്മൾ കാണാൻ ഇടയാകുക. അത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ കുട്ടി ഓരോ ഒഴിവ് കഴിവുകൾ പറയുക.
ഒരാളുടെ അടുത്ത് ചിലപ്പോൾ ഒരു റീസൺ ആയിരിക്കും പറയുന്നത്, വേറൊരാളുടെ അടുത്ത് ചിലപ്പോൾ വേറൊരു കാരണമായിരിക്കും പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവുക. ചില കുട്ടികൾ ഈ തരത്തിലുള്ള അബ്യൂസ് എല്ലാം സഹിച്ച് ആകെ നിരാശയിലാണ്, ആകെ ഫ്രസ്ട്രേഷനിലാണ് കഴിയുന്നതെങ്കിൽ ചിലപ്പോൾ അവർ അവരെ തന്നെ ദ്രോഹിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ സെൽഫ് ഹാം ചെയ്യുക, ഒന്നുകിൽ ചിലപ്പോൾ ഈ തല നെറ്റി കൊണ്ടുപോയി ചെമരിലൊക്കെ മുട്ടിക്കുക, അല്ലെങ്കിൽ കൈ എന്തെങ്കിലും മുറിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതല്ലെങ്കിൽ സ്വയം അടിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെ ഉള്ള പലതരത്തിലുള്ള പെരുമാറ്റ മാറ്റങ്ങൾ നമ്മൾ കാണുക. ചില പ്രത്യേക ആളുകൾ ഇതിനു മുൻപ് അവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നല്ല തരത്തിലുള്ള ഒരു ബന്ധത്തിലായിരിക്കാം. ആ ആളുകളുടെ അടുത്ത് നമ്മൾ തന്നെ ഈ കുട്ടിയെ ആക്കിയിട്ട് പോവുകയാണെങ്കിൽ വേണ്ട, എനിക്ക് ആളുടെ കൂടെ ഇരിക്കണ്ട, എനിക്ക് ആളുടെ കൂടെ തന്നെ ഇരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഓടി നമ്മുടെ അടുത്തേക്ക് വരിക, പേരൻസിൻ്റെ അടുത്തേക്ക് വരിക. ചിലരൊക്കെ സ്കൂളിൽ പോവുക എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി സ്കൂളിലും പോവില്ല, വീട്ടിലേക്കും തിരിച്ചു വരില്ല, എവിടേക്കെങ്കിലുമൊക്കെ ഓടിപ്പോവുക. ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ചൈൽഡ് സെക്ഷുവൽ അബ്യൂസിന് വിധേയരാകപ്പെട്ടിട്ടുള്ള കുട്ടികളിൽ കാണാവുന്നത് എന്നതിനെക്കുറിച്ചൊന്ന് നോക്കാം. ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ എല്ലാ കുട്ടികളിലും എല്ലായ്പ്പോഴും കണ്ടുകൊള്ളണമെന്നില്ല. ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ കാണുകയേ ഇല്ല, പ്രത്യേകിച്ചും അത് വളരെ മൈൽഡായിട്ടുള്ളൊരു രീതിയിലാണ് എങ്കിൽ. അതേപോലെ നോൺ ടച്ചിങ് ആക്ടിവിറ്റീസ് എന്ന വിഭാഗത്തിൽപ്പെട്ട ആ ഒരു സെക്ഷൽ അബ്യൂസ് ആണ് കുട്ടി നേരിട്ട് കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നേരിട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഫിസിക്കൽ സൈൻസ് കണ്ടുകൊള്ളണമെന്നില്ല. തുടരെ തുടരെ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫിസിക്കലായിട്ടുള്ള ആ ഒരു സെക്ഷൽ അബ്യൂസിന് വിധേയരാകുന്ന കുട്ടികളിലാണ് ശാരീരിക ലക്ഷണങ്ങൾ കാണുന്നത്. ഈ ശാരീരിക ലക്ഷണങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. ഇവ എല്ലാം തന്നെ എല്ലാവരിലും കണ്ടുകൊള്ളണമെന്നും ഇല്ല. ഇനി കാണുകയാണെങ്കിൽ തന്നെ ഇവ എല്ലായ്പ്പോഴും ഈ സെക്ഷൽ അബ്യൂസ് കാരണം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. വായ, വായിൻ്റെ ഉള്ളിൽ, ഗുഹ്യഭാഗം, മലദ്വാരത്തിന് ചുറ്റും, ശരീരത്തിലെ മറ്റു പല ഭാഗങ്ങൾ, ഈ സ്ഥലങ്ങളിലെല്ലാം വേദനയുണ്ടെന്ന് കുഞ്ഞ് പറയുന്നു. അവിടെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഒന്നുകിൽ ഒരു ബ്രൗൺ നിറത്തിലോ ചുവന്ന നിറത്തിലോ അല്ലെങ്കിൽ ഒരു നീലിച്ചിട്ടുള്ള ആ ഒരു നിറം കാണുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് അബ്യൂസിന്റെ ഒരു ഭാഗമായിരുന്നിരിക്കാം. ചിലപ്പോൾ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ വീണ് എന്തെങ്കിലുമൊക്കെ മുറിവുകൾ ഉണ്ടാവുകയാണെങ്കിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. മൂത്രമൊഴിക്കുന്ന സമയത്തും അതേപോലെ ടോയ്ലറ്റ് മലം പോകുന്ന സമയത്തും മിക്കപ്പോഴും വേദന പറയുക കുട്ടി. സാധാരണ വളരെ ചെറിയ കുട്ടികൾ ബെഡിൽ മൂത്രമൊഴിക്കുകയോ അല്ലെങ്കിൽ അപ്പിയിടുകയോ ഒക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ? ആ പ്രായമെല്ലാം കഴിഞ്ഞ് ആ ശീലമെല്ലാം മാറിക്കഴിഞ്ഞ് ടോയ്ലറ്റ് ട്രെയിനിങ് എല്ലാം നന്നായി ഡെവലപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം വീണ്ടും ഈ വക കാര്യങ്ങൾ ആവർത്തിക്കുക, അതായത് അറിയാതെ ഉറക്കത്തിൽ ബെഡിൽ മൂത്രമൊഴിക്കുക അല്ലെങ്കിൽ മലം പോവുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുക. പെൺകുട്ടികളിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വൾവോ വജൈനൈറ്റിസ് വരിക, അതായത് യോനിയുടെ ഉള്ളിലും അതുപോലെ അതിൻ്റെ തൊട്ട് പുറത്തുള്ള ആ ഭാഗം, വൾവ എന്നാണ് ആ ഭാഗത്തിനെ വിശേഷിപ്പിക്കുക, ആ ഭാഗത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക.
ഇടയ്ക്കിടയ്ക്ക് മൂത്രപ്പഴുപ്പിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവുക, പരിശോധിച്ച് നോക്കുമ്പോൾ മൂത്രപ്പഴുപ്പും ഉണ്ടെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുക. അതേപോലെ പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ ആ ജെനിറ്റൽ ഏരിയ, അതായത് ആ ജനനേന്ദ്രിയ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകുക, എന്തെങ്കിലുമൊക്കെ മുറിവുണ്ടാകുക. നമ്മൾ കുട്ടിയോട് ചോദിക്കുന്നു, നിങ്ങൾ സൈക്കിളെങ്ങാനും ചവിട്ടി അതിൽ നിന്നുമൊക്കെ വീണോ, അതല്ലെങ്കിൽ ഏതെങ്കിലും കമ്പോ വലുതുമൊക്കെ കൊണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കുട്ടി പറയുക. എന്നാൽ അവിടെ ഇഞ്ചുറി ഉണ്ടാവുക. മലദ്വാരത്തിന് ചുറ്റും പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ സാധാരണ അതിങ്ങനെ ചുരുങ്ങിയാണ് ഇരിക്കുന്നത് അല്ലേ, മലം പോകുന്ന സമയത്ത് മാത്രം അത് തുറന്നിരിക്കും, എന്നിട്ട് ഇത് ചുരുങ്ങിയാണ് ഇരിക്കുന്നത്. അവിടെ കുറച്ച് കൂടുതലായി വികസിച്ചിരിക്കുക. ഏനൽ ഫിഷേഴ്സ്, അതായത് കുറച്ച് പൊട്ടൽ അവിടെ ഇവിടങ്ങളൊക്കെ ഉണ്ടാവുക. കുട്ടി ഒരിക്കലും നമ്മളോട് ഒന്നും പറയില്ല നമുക്ക് ഏനൽ ഫിഷേഴ്സ് ഒക്കെ ഉണ്ടെന്ന്, കുട്ടിക്ക് അത് എന്താണെന്ന് പോലും അറിയില്ല. നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ഇവിടെ പൊട്ടലും വിള്ളലും ഒക്കെ ഉണ്ടാവുക. പ്രത്യേകിച്ചും കുട്ടിക്ക് ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധമൊന്നും ഇല്ലാത്ത ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു വിള്ളലും പൊട്ടലും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമാണ്, ഇങ്ങനെ വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്ന്. പലതരത്തിലുള്ള ലൈംഗിക രോഗങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ലൈംഗിക രോഗങ്ങളുടെ ലക്ഷണങ്ങൾ ഗുഹ്യഭാഗത്തോ വയറിലോ വായിലോ കയ്യിലോ ശരീരത്തിൽ വേറെ എവിടെയെങ്കിലുമൊക്കെയോ കാണുക. ഈ എസ് ടി ഐസ്, അതായത് ലൈംഗിക രോഗങ്ങളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല. യോനിയുടെ ഉള്ളിൽ നിന്നും അതേപോലെ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ നിന്നുമെല്ലാം ഏതെങ്കിലുമൊക്കെ ഡിസ്ചാർജ്, ചിലപ്പോൾ അത് കളർലെസ് ആയിരിക്കാം, ചിലപ്പോൾ വൈറ്റ് ആയിരിക്കാം, ചിലപ്പോൾ യെല്ലോ ആയിരിക്കാം, ചിലപ്പോൾ ബ്ലഡിഷ് ഡിസ്ചാർജ് ആയിരിക്കാം. അത് ഏതെങ്കിലുമൊക്കെ ഡിസ്ചാർജ് ഉണ്ടാകുക, ആൺകുട്ടികളിലായാലും ശരി പെൺകുട്ടികളിലായാലും ശരി. പെൺകുട്ടികളിലാണെങ്കിൽ യോനിയിൽ നിന്നും മലദ്വാരത്തിൽ നിന്നും, ആൺകുട്ടികളിലാണെങ്കിൽ മലദ്വാരത്തിൽ നിന്നും മാത്രം. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ബാക്കി ലക്ഷണങ്ങൾ വല്ലതുമുണ്ടോ എന്ന് നമ്മൾ സസൂക്ഷ്മം പരിശോധിച്ച് നോക്കേണ്ടതാണ്. കുട്ടികൾ, ചെറിയ കുട്ടികളാണെങ്കിൽ പോലും ഈ തരത്തിലുള്ള ലൈംഗിക ചൂഷണത്തിന് വിധേയരായിട്ടുണ്ടെങ്കിൽ പലപ്പോഴും മാതാപിതാക്കളെയോ രക്ഷിതാക്കളെയോ കൊണ്ട് ഇങ്ങനെ പരിശോധിച്ച് നോക്കിപ്പിക്കാനൊന്നും സമ്മതിക്കാറില്ല. കാരണം അവരോട് ഈ അബ്യൂസേഴ്സ് മുൻപ് തന്നെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വീട്ടുകാർ അവിടെ ഇവിടെയൊക്കെ പരിശോധിച്ച് നോക്കാൻ ഒരുമ്പിടുകയാണെങ്കിൽ അതിന് സമ്മതിക്കരുത് എന്ന്. അപ്പോൾ നമ്മൾ നയപരമായിട്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് വേണം ഇതൊക്കെ ചെയ്യുവാൻ. എല്ലാ കുട്ടികളിലും ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം വളരെ മൈൽഡായിട്ടുള്ളൊരു രീതിയിലാണ് അബ്യൂസ് ഈ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, അതല്ല നോൺ ടച്ചിങ് ആക്ടിവിറ്റീസിൻ്റെ രീതിയിലാണ് ഈ കുട്ടിക്ക് അബ്യൂസ് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഈ ശാരീരിക ലക്ഷണങ്ങളൊന്നും തന്നെ നമ്മൾ കണ്ടുകൊള്ളണമെന്നില്ല. അപ്പോൾ ശാരീരിക ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അത് അബ്യൂസ് കാരണമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ശാരീരിക ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ അബ്യൂസിന് കുട്ടി വിധേയരായിട്ടേ ഇല്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, വേദനയോ മുറിവോ അല്ലെങ്കിൽ ഡിസ്ചാർജോ അല്ലെങ്കിൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ കല്ലിപ്പോ എന്തെങ്കിലുമൊക്കെ കുട്ടിയിൽ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ഈ അബ്യൂസേഴ്സ് തന്നെ അത് മാറുവാൻ വേണ്ടിയിട്ടുള്ള ഓയിൻമെൻറ്റോ മരുന്നോ അതെല്ലാം വാങ്ങിച്ച് ഈ കുട്ടിയെ കൊണ്ട് ഉപയോഗിപ്പിച്ച് അതെല്ലാം മായ്ച്ചു കളയുവാനുള്ളൊരു ശ്രമവും നടത്താൻ ഉള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനേ പറ്റില്ല. കാരണം ഈ അബ്യൂസേഴ്സിൻ്റെ ലക്ഷ്യം പലപ്പോഴും ഒരൊറ്റ പ്രാവശ്യം ആ ഒരു ആവേശത്തിൻ്റെ പുറത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് പിന്നീട് അങ്ങ് പിൻവാങ്ങുക എന്നതല്ല, വീണ്ടും വീണ്ടും ആ കുട്ടിയെ ടാർഗറ്റ് ചെയ്ത് ആ കുട്ടിയെ ഏതൊക്കെ രീതിയിൽ ചൂഷണം ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചൂഷണം ചെയ്യുക എന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ ശാരീരിക ലക്ഷണങ്ങൾ എപ്പോഴും അബ്യൂസ് കാരണം മാത്രമായിക്കൊള്ളണം എന്നില്ല, വേറെ പല കാരണങ്ങൾ കൊണ്ടുമാകാം. ഉദാഹരണം, ഒരു പെൺകുട്ടിക്ക് മൂത്രപ്പഴുപ്പ് എന്തായാലും വരാം കേട്ടോ. അതേപോലെ താഴെ ആ ഗുഹ്യഭാഗത്ത് ചൊറിച്ചിലും അതേപോലെ ഗുഹ്യഭാഗത്തിൽ നിന്നും ചിലപ്പോൾ ഡിസ്ചാർജുമൊക്കെ ഒരു ഏഴെട്ട് വയസ്സായ പെൺകുട്ടികൾക്ക് വരാം. അതേപോലെ ആൺകുട്ടികൾക്കായാലും ശരി പെൺകുട്ടികൾക്കായാലും ശരി, നമ്മൾ ഭക്ഷണ രീതി ശരിയല്ല, നാരുള്ള ഭക്ഷണങ്ങളൊന്നും അധികം കഴിക്കുന്നില്ല, ബേക്കറി സാധനം മാത്രമാണ് കഴിക്കുന്നത്, അതല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ മലബന്ധം വരാം, അതായത് കോൺസ്റ്റിപ്പേഷൻ വരാം. അങ്ങനെ വരുമ്പോൾ എന്താ, മുറുകി മുറുകി മലം പോകുമ്പോൾ ആ ഭാഗമൊക്കെ കുറച്ച് ഒന്ന് മുറിഞ്ഞ് അവിടെ നിന്നും ചിലപ്പോൾ രക്തം പൊടിഞ്ഞു വീഴാനും സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ വളരെയധികം ജാഗരൂകരായിരിക്കണം. വളരെയധികം ശ്രദ്ധിച്ച് കുട്ടിയുടെ ആ ഓരോ ചലനങ്ങളും കുട്ടി പറയുന്ന വാക്കുകളല്ല നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുട്ടി പലപ്പോഴും പറയില്ല. കുട്ടിയുടെ ആ ഒരു പെരുമാറ്റത്തിലും കുട്ടിയുടെ ആ ഒരു ഭാവമാറ്റത്തിലുമെല്ലാം വരുന്ന ആ ഒരു വ്യത്യാസങ്ങൾ നമ്മൾ നിരീക്ഷിച്ച് അതിനോടൊപ്പം ശാരീരിക മാറ്റങ്ങളും അതേപോലെ സെക്ഷുവൽ ബിഹേവിയറൽ ചേഞ്ചസ് അതും എല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി വായിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ പോലും നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ അത് ചോദിച്ചറിയുവാനും അതിന് വേണ്ട കാര്യങ്ങൾ അത് തടുക്കുവാൻ വേണ്ട കാര്യങ്ങളും അത് ശരിയാക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും ഒട്ടും മടിക്കരുത്, ഒട്ടും അമാന്തിക്കരുത്. കഴിയുന്നതും പെട്ടെന്ന് തന്നെ നമ്മൾ നീക്കങ്ങൾ എടുക്കണം. അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. അത് സാരമില്ല, അതിതായിരിക്കാം, അത് അതായിരിക്കാം, അതൊക്കെ എനിക്ക് തോന്നുന്നതായിരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. നമ്മൾ ചോദിക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് കുട്ടിയെ പേടിപ്പിക്കാതെ, കുട്ടിയെ വെപ്രാളപ്പെടുത്താതെ, കുട്ടിയോട് ദേഷ്യപ്പെടാതെ വേണം ചോദിക്കുവാൻ. ഈ കാര്യം ശ്രദ്ധിക്കുമല്ലോ അല്ലേ?